എല്ലാവർക്കും നമ്മളുടെ ലൈവിലേക്ക് സ്വാഗതം. വളരെ കുറച്ച് ആൾക്കാർ മാത്രമുള്ള ഒരു ചാനലാണ് നമ്മുടെ ചാനൽ. എല്ലാവർക്കും അറിയാം, അത് വളരെ കുറച്ച് ആൾക്കാരാണ്. പക്ഷേ കുറേ ഒരുപാട് കുറേ കുറേ സന്തോഷം തരുന്ന ഒരു ചാനലാണിത്. കാരണം നമ്മൾ ഓരോ വ്യക്തികൾക്കും ചില ഇഷ്ടങ്ങളൊക്കെ ഉണ്ടല്ലോ. ചിലർക്ക് പാട്ടിനോടായിരിക്കും ഇഷ്ടം, ചിലർക്ക് ഭക്തിയോടായിരിക്കും ഇഷ്ടം, ചിലർക്ക് അവരവരുടെ പ്രൊഫഷനോടായിരിക്കും. അപ്പോൾ എൻ്റെ ഇഷ്ടം കൂടുതൽ, ഞാനൊരു എൻജിനീയറാണ്, കൺസ്ട്രക്ഷൻ കമ്പനി നടത്തുന്ന ആളാണ്. പക്ഷേ എനിക്ക് കൂടുതലും ഇഷ്ടം എൻ്റെ ഭക്തി കാര്യങ്ങൾ അങ്ങനെയുള്ളതിനോടും അങ്ങനെ അടുത്ത് നിൽക്കുന്ന ആണ് എനിക്ക് കൂടുതൽ ഇഷ്ടം തോന്നാറുണ്ട് ഉള്ളത്. അപ്പോൾ അങ്ങനെ എൻ്റെ ഇഷ്ടങ്ങളും എനിക്ക് എൻ്റെ ഭക്തി കൊണ്ടുണ്ടായിട്ടുള്ള നന്മകളും എവിടെയെങ്കിലും ഒന്ന് ഓർമ്മപ്പെടുത്തിയിടണം എന്ന് എനിക്കൊരു ആഗ്രഹത്തിൽ നിന്നുണ്ടായതാണ് ഈ ചാനൽ. വളരെ കുറച്ച് ആൾക്കാർ മാത്രം, കൃത്യമായി പറഞ്ഞാൽ ഒരു അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് പേര് മാത്രമാണ് എൻ്റെ ഈ കുടുംബത്തിലെ അംഗങ്ങൾ. അത്രയും പേരും പക്ഷെ പ്രിഷ്യസാണ്. കാരണം അവരൊക്കെ ദൈവത്തിനോട് ഓരോന്ന് പ്രാർത്ഥിച്ച് ജീവിതത്തിൽ നേടിയെടുക്കുന്നവരാണ്. ചെറിയ കാര്യമല്ലല്ലോ. നമ്മുടെ ലൈവിനൊക്കെ കോപ്പിറൈറ്റ് എന്ന് പറഞ്ഞു വരുന്നത് എന്താണെന്ന് എനിക്കറിയില്ല. അങ്ങനെ അതിനെക്കുറിച്ച് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് എനിക്കൊരു കമൻറ്റ് ചെയ്തേക്കണേ. അതെന്താണോ അങ്ങനെ വരുന്നത്? ഈ പാട്ടൊക്കെ കേൾക്കുമ്പോൾ അല്ലേ കോപ്പിറൈറ്റ് വരുന്നത്? ഈ ലൈവിന് എന്താണോ കോപ്പിറൈറ്റ് വരുന്നത് അറിയില്ല. അപ്പം കൂടുതൽ നല്ല വിശേഷങ്ങളും സന്തോഷങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ ഇനിയും ഉണ്ടാവും. ഇപ്പം ലൈവിൽ അധികം ആരും ഇല്ല. ഈ സമയമൊക്കെ ആയതുകൊണ്ടായിരിക്കും നല്ല മഴ. ഇവിടെയൊക്കെ മഴയായിട്ട് നിറയെ വെള്ളമൊക്കെ ആയിട്ട് വല്ലാത്തൊരവസ്ഥയിലാണ്. നിങ്ങളെല്ലാവരും സേഫായിട്ട് ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. മഴ കൂടുകയാണെങ്കിൽ എല്ലാവരും സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറണം. എക്സ്പെഷ്യലി ഞാനും എന്ന് തോന്നുന്നു. കാര്യം നമ്മുടെ ചുറ്റും വെള്ളമാണ്, വീടിന് ചുറ്റും വെള്ളത്തിലാണ്. മുകളിലത്തെ നിലയിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ അപ്പ വല്ലാത്തൊരവസ്ഥയാണ്. എന്നാലും ഒന്നും വരില്ല, നമ്മുടെ ദൈവം നമ്മുടെ കൂടെ ഉണ്ടല്ലോ. നിങ്ങളൊക്കെയും പല പല സ്ഥലങ്ങളിലുള്ളവരായിരിക്കും. മഴ വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനാറ് കഴിഞ്ഞിട്ട് കൂടുതൽ വെള്ളത്തിൻ്റെ പ്രശ്നം ഇപ്പോഴാണ് ഉണ്ടാകുന്നത് എന്നൊക്കെ king hi hello hi hi എന്നാണ് പറയുന്നത്. ഇവിടെ ഒരു വല്ലാത്ത അവസ്ഥയാണ്. നമ്മുടെ മുകളിലത്തെ ബാൽക്കണിയിലും താഴെയൊക്കെ വെള്ളം അടിച്ചു കയറിയിട്ട് നമുക്ക് നിൽക്കാൻ പറ്റാത്ത അവസ്ഥ. ഓക്കെ, ഒന്നത്. രണ്ടാമത് ഞാൻ കാണിച്ചെന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. ഇതാ ഇതാണ് ഞങ്ങളുടെ കണ്ടോ നമ്മുടെ വഴി ഇങ്ങനെയായി. കാറിനെ ഇറക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാർ എത്രയും പെട്ടെന്ന് എവിടെയെങ്കിലും മാറ്റേണ്ട ഒരു അവസ്ഥയൊക്കെയാണ്. കണ്ടോ, ഇതൊക്കെയാണ്. ഇപ്പോൾ ഓരോരുത്തരും ഓരോ സാഹചര്യങ്ങളിലായിരിക്കുമല്ലോ. എല്ലാവരും സേഫായിട്ടിരിക്കുക. നമ്മുടെ ഈ ചാനൽ ഭക്തിസംബന്ധമായ കാര്യങ്ങൾ മാത്രം വന്നിട്ടുള്ളൊരു ചാനലാണ്. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു വെറും അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് പേരാണുള്ളത്. ആ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് പേരും എനിക്ക് അത്രയും പ്രഷ്യസാണ്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ജീ എൻ്റെ ജീവിതത്തിൽ ഭക്തി കൊണ്ട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ നേടിയിട്ടുണ്ട്, ദൈവത്തെ വിളിച്ചിട്ട് മാത്രം. എന്നാൽ ചോദിക്കും, ഒരു പണിയും ചെയ്യാതിരുന്ന് ദൈവത്തെ വിളിച്ചാൽ മതിയോ എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ടാവാം. മേ ബി എനിക്ക് അങ്ങനത്തെ കമൻസ് ഒന്നും വന്നിട്ടില്ല. എങ്കിൽ പോലും നിങ്ങൾ വിളിച്ചു നോക്കുന്നേ. നിങ്ങൾ ശരിയായ രീതിയിൽ ദൈവത്തെ ആത്മാർത്ഥമായിട്ട് അറിഞ്ഞ് പ്രാർത്ഥിക്കുന്നവർക്ക് ഉണ്ടാവുന്ന ഐശ്വര്യങ്ങൾ പ്രാർത്ഥിച്ചിട്ടുള്ളവർക്ക് നന്നായിട്ടറിയാം. വെറുതെ അല്ല, ദൈവത്തിനെ കൊണ്ട് അസാധ്യമായതൊന്നുമില്ല. അതും വളരെ നഗ്നമായ ഒരു സത്യമാണ്. ദൈവത്തിനെ അങ്ങനെ സാധിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ എഫേർട്ടും പകുതി ദൈവവും കൂടെ ഉണ്ടെങ്കിൽ നമുക്കെല്ലാം സാധിക്കും.
ലോല കൃഷ്ണ, എന്റെ ശ്രീനന്ദ ബാലകൃഷ്ണ.
അപ്പോൾ നിങ്ങൾ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല എന്നുള്ള കാര്യങ്ങൾ ദൈവത്തിൽ പൂർണ്ണമായിട്ടും സമർപ്പിച്ച് കൊണ്ടിട്ട് പ്രാർത്ഥിക്കുക. നമ്മളെ കൊണ്ട് പറ്റാത്ത കാര്യങ്ങൾ ദൈവത്തിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ബ്രഹ്മമുഹൂർത്ത വിളക്കിനെ കുറിച്ച് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്, പലപ്പോഴായിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം അത് ചെയ്യുക. കൃത്യം നമ്മുടെ മാസത്തിൽ ഒരിക്കലെങ്കിലും ക്ഷേത്രത്തിൽ പോയി തൊഴാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവരും ജീവിതത്തിൻ്റേതായ ഓട്ടത്തിൻ്റെ ഇടയിൽ എന്നും ഒന്നും അമ്പലത്തിൽ പോകലൊന്നും നടക്കില്ലല്ലോ. അപ്പോൾ പിന്നെ ഡെയിലി നിലവിളക്ക് വെച്ച് നാമം ജപിക്കുക. നാമം ജപ ഏത് മതസ്ഥരായിക്കോട്ടെ, നിങ്ങളുടെ ഇഷ്ടമുള്ള നമസ്കാരം. അപ്പം നിങ്ങൾ നിങ്ങൾ ഏത് മതത്തിലാണോ ആ മതത്തിലെ പ്രാർത്ഥനകൾക്ക് ചൊല്ലുക. നാമജപം നാമജപം ഒന്നുകൊണ്ട് മാത്രമേ നമുക്ക് എന്തും നേടിയെടുക്കാൻ പറ്റൂ. അത് സത്യമാണെന്നേ. ഇതൊക്കെ നൂറ് ശതമാനം. എൻ്റെ ജീവിതത്തിൽ ഒന്നുമല്ലായിരുന്നു ഞാൻ, ഒന്നും. ഇന്ന് എന്തൊക്കെ ഉണ്ടായിട്ടുണ്ടോ, ഇന്ന് എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടോ, അതെല്ലാം എൻ്റെ ഗുരുവായൂരപ്പൻ എനിക്ക് തന്ന എന്താണ് അനുഗ്രഹമാണ്, അല്ലെങ്കിൽ ദാനാണ്. അതെല്ലാം പ്രാർത്ഥനയിൽ കൂടി മാത്രം നേടിയിട്ടുള്ളതാണ്. നിങ്ങൾക്ക് എന്താഗ്രഹം സാധിക്കണമെന്നോ ഉണ്ടെങ്കിലോ, ഇത്തിരി ഡിഫിക്കൽട്ട് ജോലി, കല്യാണം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്, നിങ്ങൾ ഗുരുവായൂർ അഹസ് വഴിപാട് നേർന്നോളൂ കേട്ടോ. അഹസ് അതായത് രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള പൂജയിൽ നമ്മളുടെ കോൺട്രിബ്യൂഷൻ ഉണ്ടാവും. നമുക്ക് രാവിലെ മുതൽ വൈകിട്ട് വരെയുള്ള പൂജേൻ്റെ പ്രസാദമൊക്കെ കിട്ടും. ഈ അഹസ് ഒരു വഴിപാട് നടത്തിയാൽ ഉദ്ദിഷ്ട കാര്യസാധ്യം ഉറപ്പാണ് കേട്ടോ. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയണമെങ്കിൽ എനിക്ക് എൻ്റെ ഏതെങ്കിലും ഒരു വീഡിയോയ്ക്ക് ഒരു മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഈ ചാനൽ ഒരിക്കലും ഒരാൾ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ടോ ആരും കാണാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇനി അതിൽ നിന്ന് ഇൻകമോ അങ്ങനെ ഒന്നും വിചാരിച്ചിട്ട് കാര്യം ഓൾറെഡി എനിക്ക് വേറൊരു ചാനലുണ്ട്. അത് ഇത് ഭക്തിസംബന്ധമായ ഒന്നും തന്നെയല്ല. ആ ചാനലിൽ അത്യാവശ്യം റീച്ചുണ്ട്.
ആ ചാനലിലും വീഡിയോ ഇടാൻ നമുക്ക് പറ്റാറില്ല, സമയം കിട്ടാറില്ല. പക്ഷേ ചെറുതെങ്കിലും ഇവിടെ ഞാൻ എന്തെങ്കിലും ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് ഭഗവാൻ ഇത്രയും നന്മകൾ നമുക്ക് തരുമ്പോൾ നമ്മൾ അത് മറ്റുള്ളവരിലേക്ക് ഏതെങ്കിലും തരത്തിലെത്തിക്കണം. അത് നമ്മളുടെ കടമയാണ്. നമ്മൾ ദൈവം എങ്ങനെ അത്ഭുതകരമായ വഴികളിലൂടെ നടത്തി എന്നൊക്കെ കേട്ടിട്ടില്ലേ, നടത്തുന്നു എന്ന് കേട്ടിട്ടില്ലേ? അതാണ് എൻ്റെ അവസ്ഥ. ഞാൻ തന്നെ ചിലപ്പോൾ ഞെട്ടിപ്പോവും, ഇതിനൊക്കെ ഞാൻ അർഹയാണോ, എനിക്കോ, ഞാനോ എന്നൊക്കെ തോന്നിപ്പോവും. അപ്പം നിങ്ങളൊക്കെ നിങ്ങൾക്കൊക്കെ അങ്ങനെ പറ്റട്ടെ, പറ്റൂന്നേ. ദൈവത്തെ അറിഞ്ഞ് ആളുകൾ ചെല്ലും. പിന്നെ നമ്മളായി ആരെയും ദ്രോഹിക്കാൻ ചെല്ലാതിരിക്കുക. നമ്മളായിട്ടൊരു മനുഷ്യനെയും നമ്മളെ ദ്രോഹിച്ചവരെ തന്നെയാണേലും വെറുതെ വിട്ടേക്കുക. വെറുതെ വിട്ടിട്ട് അത് നിങ്ങളുടെ ഒരു ബുദ്ധിയായി നിങ്ങൾ കരുതുക, വെറുതെ വിടുക. എന്നിട്ട് ദൈവത്തിന് അവർക്ക് പകരം വീട്ടാൻ അവസരം കൊടുക്കുക. ദൈവം കൊടുക്കുന്ന പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതവർക്ക് താങ്ങാൻ പറ്റില്ല. നമ്മൾ കൊടുത്താൽ എന്താവാനാ? എല്ലാം കുറേ എൻ്റെ ജീവിതത്തിൽ തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് അഞ്ച് ശതമാനം ദൈവത്തിന് വിട്ടുകൊടുത്തിട്ടുള്ള കളിയാണ്. എല്ലാം ദൈവത്തിൽ ദൈവത്തിൻ്റെ ഹിതം പോലെ എന്ന് കരുതിയിട്ടുള്ള ഓരോ കാര്യങ്ങളാണ്. പക്ഷേ ഭയങ്കര സക്സസ് ആണ് കേട്ടോ. ചിലപ്പോൾ എൻ്റെ നാമജപങ്ങൾ മുടങ്ങാറുണ്ട്, വെള്ള ദീപം തെളിയിക്കുന്ന മുടങ്ങാറുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടാക്കാറുണ്ട്. പല തടസ്സങ്ങളും നമ്മുടെ നോർമൽ ലൈഫല്ലേ ഉണ്ടാവാറുണ്ട്. പക്ഷെ അവിടെയൊക്കെ ദൈവത്തിനെ അറിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയാൽ മതി. ഇവിടെ കറണ്ടില്ല, അപ്പോൾ വൈഫൈ ഇല്ലാണ്ട് എനിക്ക് ലൈവ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നാലും അല്ലാണ്ടുള്ള നെറ്റ് തീർന്നു. അതുകൊണ്ട് കറണ്ട് അതിന് ശേഷം വൈഫൈ ഓക്കെ ആയി കഴിഞ്ഞിട്ട് ഞാൻ ലൈവിൽ വരാം കേട്ടോ. അപ്പം എല്ലാവരുടെയും സ്നേഹം ഉണ്ടാവണം, പ്രാർത്ഥനയിൽ ഞാനും ഉണ്ടാവണം, എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളും ഉണ്ടാവും. ഓക്കെ.